നമസ്കാരം, വാർത്തകളുമായി Our TV 24x7. ഈ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ലക്കി സെന്റർ അജ്‌മാൻ. ഇപ്പോൾ അജ്മാനിലെ നയോമിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ദാ ഇതുപോലെ വെള്ളം കയറി, ഇതിപ്പം വെള്ളം ഇറങ്ങിയിരിക്കുകയാണ്. വെള്ളം കയറി ഒരുപാട് വീടുകളിൽ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫാമിലീസ് കുടുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളി പൊളിയാണെന്ന് പറയുന്നതിൽ വളരെ സത്യമാണ്. ഒരു ആവശ്യം വരുമ്പോൾ, അത്യാവശ്യം വരുമ്പോൾ മലയാളി 100% അതിനുവേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നു. ഗവൺമെൻറ് അതോറിറ്റിയുടെ കൂടെ തന്നെ അവരുടെ ഒരു സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനം നമുക്ക് കാണാം.
മഴക്കെടുതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സന്നദ്ധ സേവനങ്ങളുമായി അജ്‌മാൻ പോലീസിന്റെ full team, civil defence, municipality ഇവർക്കൊപ്പം നല്ലവരായ കുറച്ച് മലയാളികളും. SKSSF UAE national president Sayyid Shuhaib തങ്ങളുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനയാണ് സഹായഹസ്തങ്ങളുമായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ളത്.
നമ്മുടെ പ്രിയപ്പെട്ട ഷുഹൈബ് തിങ്ങൾക്കരോടാണ് ഇക്ക ഇവിടെ നടക്കുന്ന ഈ ഒരു നമ്മുടെ മഴക്കെടുതിയിൽ അജ്മാനിൽ ഇവർ ചെയ്യുന്ന നല്ല പ്രവർത്തികളെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുകയാണ്. കേൾക്കാം.
ഞങ്ങൾ കഴിഞ്ഞ മഴ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഏരിയയിൽ താമസിക്കുന്ന ചില സുഹൃത്തുക്കളെ വിളിച്ച് ക്ഷേമ വിഷയങ്ങൾ അന്വേഷിച്ചതാണ്. പല പ്രയാസങ്ങളുണ്ടോ എന്നറിയാൻ അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് പ്രയാസങ്ങളൊന്നുമില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല, കുടിവെള്ളമില്ല, അല്പം വെള്ളം കൊണ്ട് തന്നാൽ നന്നായിരുന്നു. ആ വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി വന്നപ്പോഴാണ് ഈ ഏരിയയിലേക്ക് കടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ വാഹനം പോലും ബന്ധായ അവസ്ഥയിൽ അടിയന്തരമായി തന്നെ ഇവിടുത്തെ അജ്‌മാൻ SKSSFൻ്റെ പ്രവർത്തകരെ വിളിച്ചു കൂട്ടുകയും അവരുടെ വിഖായ വളണ്ടിയർ വിങ് അടിയന്തര ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ച് ഈ ഭാഗത്തേക്ക് കടന്നു വന്ന് അന്വേഷിക്കുമ്പോൾ വെള്ളം കിട്ടാതെ വൈദ്യുതി ഇല്ലാതെ ഒരുപാട് കെട്ടിടങ്ങൾ, അതായത് അജ്മാനിലെ GMC hospital മുതൽ സഫീർ മാൾ വരെ വരുന്ന ന്യൂമിയ ഏരിയയുടെ എല്ലാ ഭാഗങ്ങളും ബന്ധായി കിടക്കുകയാണ്. വാഹനങ്ങൾ ഇറക്കാൻ പോലും പറ്റാത്ത അരയോളം വെള്ളത്തിൽ ആരും പുറത്തിറങ്ങാതെ, പ്രത്യേകിച്ച് വളരെ മലിനമായ ജലമായതുകൊണ്ട് ആരും പുറത്തിറങ്ങാൻ തയ്യാറാകുന്നില്ല. അവിടെയാണ് കടന്നു വന്നപ്പോൾ ഓരോരുത്തർക്കും പറയാനുള്ളത് അല്പം കുടിവെള്ളം കിട്ടിയാൽ മതി എന്ന രീതിയിലാണ്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ലഭ്യമാകാത്ത ഈ മലിനജലം കൊണ്ടുപോകുന്ന രംഗം കാണുമ്പോഴാണ് അഭ്യുതകാംക്ഷികളുടെയൊക്കെ സഹകരണം തേടിക്കൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങിയത്. 4 ദിവസമായി. പക്ഷെ മറ്റാരുടെ ഭാഗത്തുനിന്നും ഇവിടേക്ക് എത്തിയത് കാണുന്നില്ല എന്നുള്ള ദുഃഖം പങ്കുവെക്കുകയാണ്. എങ്കിലും ഒരുപാട് അഭ്യുതകാംക്ഷികളുടെ, ഒരുപാട് ആളുകളുടെ സ്ഥാപനങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങുമ്പോൾ ആരുമില്ല, ഒരുപാട് വാഹനങ്ങളിൽ ഭക്ഷണങ്ങളും വെള്ളങ്ങളും എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി മേക്ക് ചെയ്ത ഫുഡുകൾ ഒഴിവാക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം ഇന്ന് 4000-ലധികം ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ആര് പോകുമ്പോൾ ചോദിക്കുന്നത് ഒരു വെള്ളം തരുമോ എന്നാണ്, കുടിവെള്ളത്തിന് വേണ്ടി. ഇപ്പോഴും ആ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ നിന്ന് ചോദിക്കുന്നത് വെള്ളം തരൂ എന്നുള്ള ആ രീതിയിലാണ്. ഞങ്ങളുടെ ബോട്ടിലാണ് എയർ ബോട്ട്, വാട്ടർ ബോട്ട് ഉണ്ടാക്കിയിട്ടാണ് പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, നോക്കിയേ, അവിടെ നിന്ന്
അതേപോലെ തന്നെ ഇപ്പോൾ ഷവൽ ഉപയോഗിച്ചിട്ട് JCB ഉപയോഗിച്ചാണ് ഇടുങ്ങിയ ഭാഗങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകർ വെള്ളങ്ങളും സാധനങ്ങളും എത്തിക്കുന്നത്. ഇനിയും ഇവിടെ ഒരുപാട് ആളുകളിലേക്ക് 10-100ഓളം ബിൽഡിങ്ങുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നു എന്നുള്ള ഒരു ദുഃഖസത്യം പങ്കുവെക്കാതിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ സംവിധാനങ്ങൾ പരമാവധി വെള്ളം റിമൂവ് ചെയ്യാനും ജനങ്ങളെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ പോറ്റമ്മയാണ് ഈ നാടിൻ്റെ പ്രശ്നത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് അവരുടെ കൂടെ നമ്മുടെ പ്രശ്നമായി കണ്ടുകൊണ്ട് സഹകരിക്കണം. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ പിന്തുണയും നൽകി നമ്മുടെ നാട് പോലെ നമുക്കെല്ലാവരും ഇറങ്ങി സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി SKSSFൻ്റെ UAE എല്ലാ ഭാഗത്തുള്ള ഹെൽപ്പ് ഡെസ്കുകൾ ഷാർജയിലും അതേപോലെ ഫുജൈറയിലും കൽബയിലും ദുബൈയിലും നല്ല രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പിന്തുണ എല്ലാ ഭാഗത്തും മനുഷ്യ സ്നേഹത്തിൻ്റെ ഭാഗമായി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലയാളി സഹായഹസ്തം നീട്ടുന്നത് ഒരു മനുഷ്യനു നേരെയാണ്. അവിടെ ജാതിയോ മതമോ രാജ്യമോ ഭാഷയോ നിറമോ ഒന്നും കടന്നു വരാറില്ല. അവിടെയാണ് മലയാളി എന്നും വ്യത്യസ്തനാകുന്നത്.
ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം, ഒരു പോസ്റ്റർ ഇറക്കണം. അങ്ങനെ നമ്മൾ മൂന്നാളെ നമ്പർ വെച്ച് പോസ്റ്റർ ആദ്യം ഇറക്കിയത്. ഇറക്കിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാ അസോസിയേഷൻ്റെ ആൾക്കാരും അതിൽ ഓട്ടോമാറ്റിക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 500-ൽ പരം ആൾക്കാർ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയത്.